നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം.
അപ്പോൾ ഇവിടെ നിങ്ങളുടെ കർമ്മഫലം നിങ്ങളിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും നിങ്ങളിലേക്ക് വിജയം വന്നെത്തുന്നുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി വളരെയധികം പരിശ്രമിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ അവിടെ നിങ്ങൾക്ക് ആ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിജയം ഉണ്ടാവുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്ന് ചേരുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾ വളരെയധികം അഭിമാനം കൊള്ളുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ സ്വയം തിരിച്ചറിയുന്ന, അംഗീകരിക്കുന്ന ഒക്കെ ഒരു സമയമാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. നിങ്ങളെക്കൊണ്ട് കഴിയാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്ന ഒരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് അഭിമാനം, സന്തോഷമൊക്കെ ഉണ്ടാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളിൽ നിന്നും ചില ആശങ്കകളൊക്കെ വിട്ടൊഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മുന്നിൽ ചില തടസ്സങ്ങൾ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ തന്നെ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോഴുള്ള സാഹചര്യങ്ങൾ അത്ര നല്ലതായിരിക്കില്ല. പ്രതികൂല സാഹചര്യങ്ങളായിരിക്കാം നിങ്ങൾക്ക് മുന്നിലുള്ളത്. കൂടാതെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ചില വ്യക്തികൾ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോവാൻ കഴിയാത്ത രീതിയിൽ ചില തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടാവാം. എന്നാൽ അവരെ എതിർത്ത് നിൽക്കാനും നിങ്ങൾക്ക് കഴിയുന്നില്ല. അപ്പോൾ അങ്ങനെ പല വിധത്തിലുള്ള തടസ്സങ്ങൾ മൂലം നിങ്ങളുടെ ആഗ്രഹങ്ങളുമായിട്ട് മുന്നോട്ട് പോവാൻ സാധിക്കാതെ നിൽക്കുന്ന വ്യക്തികളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, ഇവിടെ നിങ്ങളുടെ സാഹചര്യങ്ങൾ അത് എന്തു തന്നെയായാലും അതിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ശക്തമായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവണം എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു വിജയം ഉണ്ടാവുന്നുണ്ട്. നിങ്ങളെ എതിർത്ത് നിൽക്കുന്ന, നിങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നവർ തന്നെ നിങ്ങളെ ചേർത്ത് നിർത്തുന്ന സമയം നിങ്ങൾക്ക് മുന്നിലുണ്ട്. നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ സ്വയം അഭിമാനം കൊള്ളുന്ന നിമിഷം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതിനാൽ തന്നെ എത്ര എതിർപ്പുകൾ അല്ലെങ്കിൽ പ്രതികൂല സാഹചര്യങ്ങൾ നിങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അവിടെ നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല, പിന്തിരിഞ്ഞ് പോവേണ്ടതില്ല. നിങ്ങളുടെ ആഗ്രഹങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ വേണം എന്നുള്ള ഒരു സന്ദേശമാണ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകൾക്കും ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം ക്ഷമ ഉണ്ടായിരിക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് കാണുന്നുണ്ട്. കൂടാതെ കുടുംബവുമായിട്ടൊക്കെ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ കുടുംബവുമായി പിരിഞ്ഞു നിൽക്കുന്ന ഒക്കെ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരുമായിട്ട് വീണ്ടും കൂടിച്ചേരുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഏതെങ്കിലും വ്യക്തികളോട് നിങ്ങൾക്ക് വളരെയധികം ദേഷ്യം തോന്നുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നിങ്ങൾ മാപ്പ് കൊടുക്കാൻ തയ്യാറാവുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് നിങ്ങൾ തന്നെ മുൻകൈ എടുത്ത് ആ ഒരു വ്യക്തിയോടുള്ള ആ ഒരു ദേഷ്യം അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളിലേക്കൊരു മനോബലം, ധൈര്യം ഇവയൊക്കെ വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളിൽ പല ആളുകളും ഒരുപക്ഷെ വളരെ ദുർബലരായിട്ടുള്ള ആളുകളായിരിക്കാം. ചെറിയ ദുഃഖങ്ങളെപ്പോലും സഹിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ഇല്ലായിരിക്കാം. ചെറിയ എന്തെങ്കിലും സങ്കടങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായാൽ തന്നെ അതിനെ നിങ്ങൾ മനസ്സിലിട്ട് ചിന്തിച്ച് ചിന്തിച്ച് മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന, ഉറക്കം പോലും നഷ്ടമാവുന്ന രീതിയിലേക്കൊക്കെ എത്തിക്കുന്ന പ്രകൃതക്കാരായിരിക്കാം നിങ്ങളിൽ പല ആളുകളും. അപ്പോൾ അത്തരം ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തിനേയും സഹിക്കാനും അതേപോലെ തന്നെ ആത്മവിശ്വാസത്തോടെ ഉൾക്കൊള്ളാനും നേരിടാനുമൊക്കെയുള്ള ആ ഒരു മനോബലം, തൻ്റെ ഇടം ഇവയൊക്കെ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതായിട്ടാണിവിടെ കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും ആരോടൊക്കെയോ വളരെ ശക്തമായിട്ട് പോരാടി നിൽക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുമായിട്ട്, അതല്ലെങ്കിൽ തൊഴിലിടങ്ങളിൽ ഉള്ളവരുമായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട്, അങ്ങനെ ആരോടൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങളിൽ വളരെയധികം എതിർത്ത് നിൽക്കുന്ന, പോരാടി നിൽക്കുന്ന ആളുകളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർക്ക് മുന്നിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു ഭയം നിങ്ങളിൽ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ അത്തരം സാഹചര്യങ്ങൾ നിങ്ങളെ വിട്ട് പോകുന്നുണ്ട്. നിങ്ങളെ ഒരു മത്സരബുദ്ധിയോടെ നോക്കിക്കാണാനുള്ള അവരുടെ ആ ഒരു ആഗ്രഹം, താല്പര്യമൊക്കെ കുറഞ്ഞു വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഇവിടെ വളരെയധികം ദൈവാനുഗ്രഹമുള്ള ആളുകളാണ് നിങ്ങൾ എന്നുള്ളത് കാണുന്നുണ്ട്. ഇപ്പോൾ പല സാഹചര്യങ്ങളിലും നിങ്ങളെ ആയാലും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ ആയാലും വളരെയധികം അതിശയിപ്പിക്കുന്ന രീതിയിൽ പല അത്ഭുതങ്ങളും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ആളുകളാണ് നിങ്ങൾ എന്നുള്ളതാണിവിടെ കാണുന്നത്. അതായത് ദൈവം ഇറങ്ങി വന്ന് നിങ്ങളെ സഹായിച്ചു എന്ന് പോലും വിശ്വസിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം തൊട്ടറിഞ്ഞ പല അത്ഭുതങ്ങളും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ആളുകളാണ് നിങ്ങളിൽ പലരും. അതിനാൽ തന്നെ ഭാഗ്യം, ഈശ്വരാനുഗ്രഹമൊക്കെ വളരെയധികം കൂടുതലായിട്ട് തന്നെ നിങ്ങളിൽ നിലനിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ പ്രതിസന്ധികൾ നിങ്ങൾക്ക് വന്നു ചേരുമ്പോൾ അവിടെ തളർന്നു പോവാതെ ആത്മധൈര്യത്തോടെ ഈ ഒരു സാഹചര്യവും നിങ്ങളിൽ നിന്നും കടന്നു പോവും എന്ന പ്രതീക്ഷയോടെ തന്നെ ഇരിക്കുക.
അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും എന്തൊക്കെയോ കാര്യങ്ങളിൽ ഒരു നീതി കിട്ടണം എന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ആളുകളാണ് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പലർക്കും നീതി ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന ആ ഒരു ഇരുട്ടിനെ ഇല്ലാതാക്കിക്കൊണ്ട് അവിടേക്ക് പ്രകാശം വന്നു ചേരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതം എല്ലാം കൊണ്ടും പ്രകാശം നിറഞ്ഞതാവാൻ പോകുന്നതായിട്ടാണിവിടെ കാണുന്നത്. അവിടെ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും വിജയം ഉണ്ടാവുന്നതാണ്.
പുതിയ സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. പലരും യാത്ര ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട്.
കൂടാതെ നിങ്ങളുടെ സാഹചര്യം അത് എത്ര മോശമായാലും അവിടെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ മുറുകെ പിടിക്കാൻ ശ്രമിക്കുക എന്നുള്ള ഒരു സന്ദേശം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ദൈവികമായിട്ട് നിങ്ങൾ കൂടുതൽ അടുക്കുക. എല്ലാ കാര്യങ്ങളിലും ആ ഒരു ശക്തി തന്നെ നിങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാക്കി തരുന്ന ഒരു സാഹചര്യം നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അതുപോലെ തന്നെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.